അപ്പൊ എന്താണ്, നമുക്ക് കുറച്ചുകൂടെ മുന്നിലേക്ക് നിൽക്കാം അല്ലേ? യെസ്. അപ്പോ we are like all ears for you.
എല്ലാവർക്കും നമസ്കാരം. ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ വന്ന് നിൽക്കുന്നതിൽ. കാരണം ഞാൻ അത്ര എൻജോയ് ചെയ്ത് ഹാപ്പി ആയിട്ട് വർക്ക് ചെയ്തൊരു ടീമാണ്. ആക്ച്വലി ടീം എന്ന് പറയുമ്പോൾ ഒരു ഫാമിലിയാണ് എനിക്ക്. അപ്പോൾ അതിൽ ഒരു ലീഡായിട്ട് അർജുൻ ചേട്ടൻ്റെ പെയറായി ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഞങ്ങൾ മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ട്. ആനന്ദ് ശ്രീബാല എന്ന് പറഞ്ഞ പടത്തിൽ അഭിയേട്ടൻ്റെ മൂവിയായിരുന്നു. അപ്പോൾ അങ്ങനെ കിട്ടിയൊരു ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ അത് കാരണം ഇപ്പോൾ നെക്സ്റ്റ് ഒരു ഫിലിം സെയിം ടീം, ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും പോയി കണ്ട് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം ഞങ്ങളെ. Thank you.
Thank you so much.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എവിടെ ആണോ? ഇവിടെ ഈ ഒരു വേദിയിൽ നിൽക്കുമ്പോൾ, ഇത്രയും ആൾക്കാർ ഇവിടെ നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു. First of all, thank you so much നിങ്ങൾക്കാ പറയണ്ടേ, ഇവിടെ നിങ്ങളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് ഇവിടെ നിൽക്കുന്നതിന്. ആൻഡ് ഒരുപാട് സന്തോഷം ഈ ഒരു സിനിമയുടെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ. വിഷ്ണു, അബി, മുരളിച്ചേട്ടാ, എല്ലാവർക്കും thanks. പിന്നെ ദേ ഇത്രയും നല്ലൊരു ടീം കണ്ടില്ലേ? ഇവിടുത്തെ ഒരു ഓളം കണ്ടില്ലേ? ഇത്രയും നല്ലൊരു ടീമിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. 1-ാം തീയതി റിലീസാവാണ്. സോ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം. ഞങ്ങളുടെ ഈ ടീമിനെയും ഞങ്ങളുടെ ഈ സിനിമേനെയും സപ്പോർട്ട് ചെയ്യാന്ന് മാത്രമേ പറയാനുള്ളൂ. Thank you so much.
Thank you so much. Yes, ചെയ്യുകയാണ് the very pretty and നമ്മളുടെ എന്താ നമ്മളുടെ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഗോപിക അനിൽ, the very gorgeous Juhi and the social media sensation Miss Jasya. Please join with us on the stage, please. നല്ലൊരു കയ്യടി കൊടുക്കാം ഇവർക്ക് വേണ്ടിയിട്ട് For Gopika, Juhi and Jasya. മൂന്ന് പേരും സാരി കൊടുത്തിട്ട് എക്സ്ട്രീംലി പ്രെറ്റി ആയിട്ട് നിൽക്കുകയാണ്. ആൻഡ് അവിടെ നിൽക്കാമോ? നമുക്ക് അവിടെ സെന്റർ പോയിന്റ് നിൽക്കാമോ? യെസ്. ആൻഡ് ഗോപിക, എന്താണ് പറയാനുള്ളത്?
നമസ്കാരം. ഞാൻ ഇതിനു മുന്നേ ഇതുപോലെ സ്റ്റേജിൽ വന്ന് നിന്നത് സുമതി വളവിന്റെ ലോഞ്ചിനാണ്. ഇപ്പം അത് ട്രെയിലർ ലോഞ്ച് വരെ എത്തി നിൽക്കുകയാണ്. ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്. അന്ന് ലോഞ്ചിന് വന്ന് നിൽക്കുമ്പം എനിക്ക് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇവിടം വരെ എത്തി, ഇനിയിപ്പോ സിനിമ റിലീസ് ആവാൻ പോവാണ്. ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്. അപ്പോ ഇത് ഒരുപാട് പേരുടെ ഹാർഡ് വർക്കാണ്. In front of the camera ഉള്ളവരുടെ മാത്രമല്ല, ബാക്ക് ക്യാമറയിലും ഒരുപാട് പേര് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു മൊമെന്റിൽ അവരൊക്കെ ഓർക്കാണ്. ഒരുപാട് ചേട്ടന്മാരും എല്ലാവരും കുറേ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ I am so grateful. Serial കഴിഞ്ഞിട്ട് സിനിമ, അഭിലാഷ് ചേട്ടനും വിഷ്ണു ചേട്ടനും മുരളി സാറും എല്ലാവരും കാരണമാണ് എനിക്ക് കിട്ടിയത്. എനിക്കറിയില്ല എന്താ പറയണ്ടേന്ന്. I am so happy.
ഇവരുടെ എല്ലാവരുടെയും ഹാർഡ് വർക്കിന് ഏറ്റവും ബെസ്റ്റ് റിസൾട്ട്സ് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
So yes, Juhi,
എന്താണ്, how excited are you? And you looking very dashing, നിങ്ങൾ മൂന്ന് പേരും definitely. So yes, what you want say?
Thank you. ഭയങ്കര എക്സൈറ്റഡ് ആണ്. സുമതി വളവിൻ്റെ സെക്കൻഡ് മൂവിയാണ്. ഒത്തിരി ഗ്രേറ്റ്ഫുൾ ആണ് ഇത്രയും വലിയൊരു ടീമിൻ്റെ ഭാഗമാവാൻ പറ്റിയത്. ഈ ഓപ്പർച്യൂണിറ്റി തന്ന അഭിലാഷ് ചേട്ടനും വിഷ്ണു ചേട്ടനും മുരളിച്ചേട്ടനുമാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ മൊത്തം ടീം. ഇത് ടോട്ടലി ഒരു ഫൺ എന്റർടൈനർ ആയിരിക്കും നിങ്ങൾക്ക്. ഓഗസ്റ്റ് 1-നാണ് മൂവി റിലീസാവുന്നത്. സോ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി പടം കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you.
Thank you so much and all the best you. And Jasna, social മീഡിയയിൽ ഇങ്ങനെ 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 അടിച്ചു പൊളിച്ച് മാള് നടക്കുകയായിരുന്നു. സോ now yes, എന്താണ്, സിൽവർ സ്ക്രീനും റൂൾ ചെയ്യാൻ റെഡി ആയിട്ടുണ്ടോ?
അയ്യോ, അങ്ങനെയൊന്നുമില്ല.
Okay,
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് അത്ര ഫിയർ ഒന്നും ഇല്ലാത്ത ആളാണ്. പക്ഷെ ഇന്ന് എന്തോ അത്യാവശ്യം ട്രെയിലർ ലോഞ്ചസ് ഒക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഞാനും കൂടെ പാർട്ടായിട്ടുള്ള ഒരു മൂവിയുടെ ട്രെയിലർ ലോഞ്ചിൽ വന്ന് നിൽക്കുമ്പോൾ it's so special for me. And പറഞ്ഞ മാതിരി ആ ഒരു transformation from dancing or social media to the big screen, എനിക്ക് ഇതിലും വലിയൊരു ഓപ്പണിംഗ് ഇനി കിട്ടാനില്ല. ശരിക്കും I am so blessed. ഇത്രയും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടർ എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച വിഷ്ണു ചേട്ടന് thank you so much. And അത്രയും ഭംഗിയായിട്ടാണ് അഭിലാഷ് ചേട്ടൻ ആ ക്യാരക്ടർ ചെയ്തിരിക്കുന്നതാണെങ്കിലും ഇത്രയും വലിയൊരു ക്രൂ, അവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് I am so grateful. Murali ചേട്ട, ശ്രീ ഗോകുലം മൂവീസ്, അതുപോലെ ഞങ്ങളുടെ DOP Shankar sir, ഒരുപാട് പേരുണ്ട് thanks പറയാനായിട്ട്. ഈ ഒരു ഓപ്പണിങ് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു ലോഞ്ച് ശരിക്കും ഒരു ബ്ലെസ്സിങ് ആണ്, അധികം പേർക്ക് കിട്ടുന്നതല്ല. So thank you so much. അപ്പോൾ ഓഗസ്റ്റ് 1-ാം തീയതി, ഇനി അധികം ദിവസമൊന്നുമില്ല. It's like counting every minute for that moment. ഒരുപാട് ആഗ്രഹിച്ച ഒരു മൊമെന്റ് ആണത്. അപ്പം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇപ്പോൾ ട്രെയിലർ കാണുമ്പോഴാണെങ്കിലും ഓരോ മൊമെന്റ്സ് ഞാനിങ്ങനെ വീണ്ടും ചെറിഷ് ചെയ്യാൻ പോകുന്ന മൊമെന്റ്സ് ആണ്. Thank you.
all the very best, Jasna. അപ്പം എന്തായാലും നിങ്ങളുടെ മൂന്നുപേരും കാത്തിരുന്ന ഒരു മൊമെന്റ് തന്നെയാണ്. അപ്പൊ അത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിൽ തിയേറ്ററുകളിലേക്ക് വരട്ടെ. എല്ലാവരും അത് ഇരുകൈയും നീട്ടി നിങ്ങളുടെ ക്രൗഡ് സപ്പോർട്ട് അത് കൊച്ചിക്കാര് ഏറ്റവും മനസ്സറിഞ്ഞ് നൽകുന്നതാണ്. Sorry that I'm using my left hand. So yes.
Hello hello, എന്താണ് ഇതാണ് മാർക്ക്? Okay, thank you. So Sumathi Valavu വളരെ നമ്മൾ പ്രിയപ്പെട്ട ഒരു സിനിമയാണ്. ഒരുപാട് കാലമായി നമ്മളിപ്പോ ഈ കോൺജറിങ് വിക്ടിം അങ്ങനത്തെ കുറെ ഇംഗ്ലീഷ് സിനിമകളൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് കാര്യമായിട്ട് ഇങ്ങനെ നെഞ്ചിലേക്ക് എടുക്കുന്നുണ്ട്. പക്ഷേ മലയാളികൾക്ക് എപ്പോഴും ഒരു യക്ഷിപ്രേതം അതിനകത്തൊരു പ്രത്യേക ഒരു അഫെക്ഷൻ ഉണ്ട്. എനിക്ക് അങ്ങനത്തെ ഒരു അഫെക്ഷൻ ഉണ്ട്. വെള്ളസാരി കൊടുത്ത് ചേച്ചി വരുമ്പോഴും സംഭവമൊക്കെ.
നീലല, അല്ലേ?
യാ, അതിനകത്തൊരു വേറെ പേടിയുണ്ട്. ആ സുഖമല്ല, ആ പ്രേതത്തിന്റെ സുഖം. ഓഫീസേട്ടാ കാമോൺ. അപ്പം അത് തന്നെയാണ് എന്നെയും ഈ പടത്തിലേക്ക് ഇന്നാവാൻ വേണ്ടി ഏറ്റവും കൂടുതൽ നിർത്തിയത്. അപ്പം ഇതെല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് മനസ്സിലാവും തോന്നുന്നു. ഈ സിനിമ കാണുമ്പോൾ നമ്മൾ അങ്ങനത്തെ സിനിമകൾ കണ്ടേക്കണ ഒരുപാട് വർഷം മുമ്പാണ്. ഇപ്പോൾ ഇത്രയും ടെക്നോളജി എല്ലാം നമുക്കുള്ളപ്പോൾ, ഇത്രയും സൗണ്ടിങ്ങും ഇത്രയും നല്ലൊരു തിയേറ്റേഴ്സും എല്ലാം നമുക്കുള്ളപ്പോൾ അതിനകത്ത് നമുക്ക് ഇങ്ങനത്തെ ഒരു സിനിമ, ആക്ച്വലി നമ്മൾ സിനിമ പറയുന്നൊരു 90s, ഒരു ലേറ്റ് 80s 90സിൻ്റെ സമയത്താണ് സിനിമ സംഭവിക്കുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന ഒരു സിനിമ നമ്മൾക്ക് ഇപ്പോഴത്തെ ടെക്നോളജി വഴി നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അത്രയും രസമായിട്ട് ഇതിനകത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സൗണ്ടിങ്ങിലായാലും സിനിമോട്ടോഗ്രഫിയിലായാലും. സിനിമോട്ടോഗ്രഫി ചെയ്തേക്കുന്നത് നമ്മുടെ രാക്ഷസനൊക്കെ ചെയ്തേക്കണ ശങ്കർ സാറാണ്. അപ്പോൾ അത്രയും രസമായിട്ടുള്ള ഫിലിം മേക്കിംഗ് ഉണ്ട്, നല്ല രസമായിട്ടുള്ള സൗണ്ടിങ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻജോയ്മെന്റ് ഒരു അടിപൊളി സിനിമയായിട്ടായിരിക്കും sumathi vlavu. എല്ലാവരും ഓഗസ്റ്റ് 1-ാം തീയതിയാണ് പടം റിലീസ്. എന്തായാലും പോയി കാണണം. Thank you.
Altogether ഒരു എക്സലന്റ്. ആ ഭാഗത്തിൽ വളരെ ആക്റ്റീവ് ആയിട്ടുള്ള പാർട്ടിസിപ്പേഷൻ ഉള്ള മറ്റൊരു വ്യക്തിയുണ്ട്, നമ്മുടെ മലയാളികളുടെ സ്വന്തം GP. May I request you to kindly join with us, GP, please. GP ഇവിടെ എവിടെ ഉണ്ടായിരുന്നല്ലോ. Yes, GP, please. So yes, Siju.
Good evening. Hi. ട്രെയിലറും പാട്ടൊക്കെ കണ്ടോ? ഇഷ്ടായോ? Okay, first of all, August 1-നാണ് നമ്മുടെ പടം റിലീസ് ആവുന്നത്. അപ്പോൾ എല്ലാവരും ഫാമിലി ഫ്രണ്ട്സ് ആയിട്ട് പോയി കാണണം. Thank you so much. നമ്മുടെ പടത്തിന്റെ മെയിൻ ബാക്ക് ബോൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് ആണ്, മുരളി ചേട്ടൻ ആൻഡ് ഗോകുലം ഗോപാലൻ സർ. അവരുടെ ഒരു സപ്പോർട്ട് കാരണമാണ് ഈ ഒരു film, basically we could do it the best. And also to all the crew members, Vishnu and അഭിചേട്ടൻ, അഭിലാഷ് ചേട്ടൻ, അവർക്കൊക്കെ ഞാൻ thanks പറയണം. ഈ ഒരു ക്യാരക്ടർ എനിക്ക് they have given me an idea about it and I could do it my best because of them. എന്തായാലും thank you so much to Lulu for giving us this opportunity as well. എന്തായാലും that's all. Very grateful to be part of this movie.
And all the very best to Sija. And yes, GP, ഇത് GPയുടെ സിനിമകൾ GP തന്നെ ഇങ്ങനെ വളരെ കാത്തു നിന്ന് എക്സൈറ്റഡ് ആയിട്ട് സിൽവർ സ്ക്രീനിൽ കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഇതൊരു ഡബിൾ എക്സൈറ്റ്മെന്റ് ആയിരിക്കും അല്ലേ? ആഫ്റ്റർ വെഡിങ് ആണ്, and like we have all seen എങ്ങനെയാണ് GP ഗോപികനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളത്. We are all excited for you.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടില്ലെങ്കിൽ പോലും ഞാൻ അഭിനയിച്ച പല സിനിമകളിലും സ്പെൻഡ് ചെയ്ത അത്ര സമയം തന്നെ ഈ സെറ്റുകളിൽ ഞാൻ സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് ഒരുപാട് സുഹൃത്തുക്കൾ ഈ സിനിമയിൽ, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരുപാട് പേരുള്ളൊരു സിനിമ കൂടിയാണ്. ഗോപിക മാത്രമല്ല, ഈ സിനിമ എത്ര കഷ്ടപ്പെട്ടാണ് അവരുണ്ടാക്കിയത് എന്നുള്ളത് നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. എനിക്കിതിൽ സന്തോഷം തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ട്രെയിലർ കണ്ടു, നിങ്ങൾ പാട്ട് കണ്ടു, കുറേ എലമെന്റ്സ് ഉള്ള, നമ്മൾ തിയേറ്ററിൽ ഫാമിലിയായി പോയി ഫ്രണ്ട്സിന്റെ കൂടെ പോയി പോപ്കോൺ ഒക്കെ തിന്ന് അടിച്ചു പൊളിച്ച് ആഘോഷിച്ച് കാണാൻ പറ്റുന്ന സിനിമകൾക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കാറുണ്ടല്ലോ. അതുപോലത്തെ ഒരു ഫോർമുലയാണ് ഇതിനകത്ത്. ഇതിനകത്ത് ഡാൻസ് ഉണ്ട്, പാട്ടുണ്ട്, ഹൊറർ ഉണ്ട്, കോമഡി ഉണ്ട്, ആക്ഷൻ ഉണ്ട്, എല്ലാം കൂടി തികയുന്ന അത്തരം സിനിമകൾ ചില സമയത്താണ് നമ്മുടെ അടുത്തേക്ക് എത്തുന്നത്. അപ്പൊ അതുപോലൊരു വലിയ സിനിമയാണ്, മാത്രമല്ല ഒരു മൾട്ടി സ്റ്റാർ സിനിമ കൂടിയാണ്. അപ്പോ അങ്ങനെ ഒരു സിനിമ എന്ന് പറയുന്നത് പൊതുവെ സിനിമാ പ്രേമികൾക്ക് ആഘോഷിച്ച് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അങ്ങനത്തെ ഒരു സിനിമയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ സിനിമയ്ക്ക് വേണ്ടി അത്രയധികം ഇതിന്റെ പിന്നിലുള്ള ആൾക്കാർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. വിഷ്ണു ഒക്കെ പലപ്പോഴും ഞാൻ കാണുമ്പോൾ പകുതി ഉറക്കത്തിൽ നിൽക്കുന്ന വിഷ്ണുവിനെയാണ് ഞാൻ പലപ്പോഴും കാണാറുള്ളത്. പക്ഷേ ഈ സിനിമ എല്ലാവർക്കും ഒരു ഗ്രോത്താണ്. പണ്ട് ഞാൻ വിഷ്ണുവിനെ കാണുമ്പോൾ വിഷ്ണു എപ്പോഴും അഭിലാഷേട്ടൻ പറഞ്ഞ പോലെ എന്ന് പറയുന്ന വിഷ്ണുവിൽ നിന്നും ഇപ്പൊ സ്വയമായിട്ട് കാര്യങ്ങളായിട്ട് ഒരു ക്യാപ്റ്റനായി മാറിയ വിഷ്ണു, അങ്ങനെ ഓരോ ആൾക്കാരുടെയും ഗ്രോത്ത് ഞാൻ ഈ സിനിമയിൽ കാണുന്നുണ്ട് എന്നുള്ളത് തികച്ചും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ആൻഡ് മുരളിച്ചേട്ടനാണെങ്കിലും ഗോകുലമാണെങ്കിലും ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എത്തി എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. പിന്നെ എനിക്ക് പറയാനുള്ളത് കുറേ ആളുകളുടെ സ്വപ്നമാണ്. ഞാൻ സിനിമ സ്വപ്നം കാണുന്ന ഒരു വ്യക്തിയാണ്. ഒരു അർജുന്റെ സിനിമയിൽ അഭിനയിച്ചിട്ടാണ് എൻ്റെ ജീവിതം സെറ്റായത്. അത് അല്ലു അർജുനായിരുന്നു. അലവൈകുണ്ഠപുരമുലു എന്നുള്ള സിനിമ ചെയ്തപ്പോ ഇന്ന് ഞാൻ തെലുങ്കിലെ സിനിമ ചെയ്യുന്ന 4 കൊല്ലം മുമ്പ് ചെയ്ത ഒരു സിനിമയുടെ മൈലേജിലാണ്. ഇന്ന് ഇവിടെ കുറെ ആളുകൾ, ഗോപിക മാത്രമല്ല ഒരുപാട് ആളുകൾ അവരുടെ സിനിമ സ്വപ്നവുമായിട്ടൊരു സിനിമ തുടങ്ങിയാണ്. അവർക്കൊക്കെ ഇത് വെച്ചടി വെച്ചടി ഒരു ബ്രേക്ക് നൽകുന്ന, വെച്ചടി വെച്ചടി കയറ്റം നൽകുന്ന ഒരു സിനിമയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അങ്ങനെയായി മാറട്ടെ. ഈവൻ അർജുന് പോലും, കാരണം അർജുൻ ഒരു ഗ്രോയിങ് ടാലന്റ് ആണ്. അദ്ദേഹത്തിന്റെ പൊട്ടൻഷ്യൽ എന്താണെന്നുള്ളത് ഞാൻ, അദ്ദേഹത്തിന്റെ കമ്മിറ്റ്മെന്റ് എന്താണെന്നുള്ളത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അല്ലു അർജുൻ സ്പേസിലേക്കൊക്കെ കയറാൻ സാധിക്കട്ടെ. നമ്മുടെ സ്വപ്നങ്ങൾ അങ്ങനെയാവണല്ലോ, അങ്ങനെ വേണ്ടേ നമ്മൾ സ്വപ്നം കാണാൻ. അപ്പൊ എല്ലാവിധ ആശംസകളും. ഇത്രയും ആൾക്കാരുടെ പേര് പറഞ്ഞു, ഒരാളുടെ പേര് അത് ഞാൻ ഏറ്റവും അവസാനത്തേക്ക് എടുത്തു വെച്ചതാണ്. കാരണം അദ്ദേഹം ഇല്ലെങ്കിൽ ഈ സിനിമയില്ല. ഒരു സിനിമ ഉണ്ടാവുന്നത് ഒരാളുടെ ചിന്തയിൽ നിന്നാണ്, ഒരു ത്രെഡിൽ നിന്നാണ്, ഒരു തോട്ടിൽ നിന്നാണ് എന്ന് പറയും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു റൈറ്റർ ആ സിനിമ മറ്റ് ഒരുപാട് ആളുകളെ ഏൽപ്പിക്കുകയാണ്. പിന്നെ എല്ലാവരുടെയും തോട്ടായി അത് മാറുകയാണ്. പക്ഷെ ഇവിടെ ഇദ്ദേഹം റൈറ്ററാണോ, ആക്ടറാണോ, പ്രൊഡ്യൂസറാണോ, ഡയറക്ടറാണോ, ഇനി എന്താണ് എന്ന് പറയാൻ പറ്റാത്ത അത്ര കഷ്ടപ്പെട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെ ഞാൻ എല്ലാ സമയത്തും ഈ സിനിമയുടെ ഘട്ടത്തിൽ കണ്ടിട്ടുണ്ട്. അത് ഈ സിനിമയുടെ ബിസിനസ് സംസാരിക്കേണ്ട കാര്യമാണെങ്കിലും സെൻസർ ബോർഡിന്റെ സമയത്താണെങ്കിലും എല്ലാ സമയത്തും ഒരാളുടെ സിനിമയുടെ പാഷൻ എന്താണ് എന്ന് കണ്ട് കൊതിച്ചിട്ടുണ്ട് ഞാൻ. ഇതുപോലെയൊക്കെ സിനിമയെ ആഗ്രഹിക്കണം, ഇതുപോലെയൊക്കെ വേണം നമ്മുടെ ഹങ്കർ സിനിമയോട് എന്ന് എനിക്ക് ഫീൽ ചെയ്ത് ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് Abhilash Pillai. This is your hard work. അതിന് ഒരു ഗംഭീര കൈയ്യടി നമ്മളെല്ലാവരും കൊടുത്തേ പറ്റൂ. സിനിമ കാണുന്നവർക്ക്, സിനിമ ആഗ്രഹിക്കുന്നവർക്ക് എന്നും ഒരു ഇൻസ്പിറേഷനാണ്. നിങ്ങൾ വളരുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഫാൻസ് കൂടുന്ന പോലെ തന്നെ ഹേറ്റേഴ്സും കൂടും. അതെല്ലാവരും അവിടെയൊക്കെ നിങ്ങൾക്ക് ശക്തമായിട്ട് പിടിച്ചു നിൽക്കാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. സുമതി വളവ് ഒരു ഗംഭീര വിജയമാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.
സ്വാഗതം ചെയ്തുകൊണ്ട് തന്നെ ആവാം നമുക്ക് തുടങ്ങുന്നത്. സോ ഒരു നല്ല കൈയോടുകൂടി തന്നെ നമുക്ക് നമ്മുടെ ഈ രണ്ട് കുഞ്ഞു മക്കളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം, അല്ലേ? Darling Devananda and Sreeparn. And also ദേവനന്ദയുടെ birthday ഒക്കെ ആയിരുന്നു 2 ദിവസം മുന്നേ. കേറി വായോ. ഹാപ്പി ബർത്ത്ഡേ കുട്ടാ. അടിപൊളി വർഷമായിട്ട്. എന്താണ്, ബർത്ത്ഡേ ഒക്കെ വൻ സെലിബ്രേഷൻ ആയിരുന്നല്ലോ?
അതെ, എല്ലാവരും ഫാമിലി ആയിട്ട് ഒരു സെലിബ്രേഷൻ ഉണ്ടായിരുന്നു.
And yes, ഇവിടെ ദേ നമ്മളുടെ മാളികപ്പുറത്തിന്റെ ഏറ്റവും ഒരു മറ്റൊരു സ്റ്റാർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ ചിരിക്കാനുള്ള മൊമെന്റ്സ് നൽകിയ ഒരാളാണ് നമ്മുടെ ശ്രീപർൺ. ഹലോ ശ്രീപർൺ, എന്താ
ഒരുപാട് സന്തോഷം.
നമ്മുടെ മോള് ദേ ഇവിടെ മൈക്കൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും ആയിരുന്നു അന്ന് ഏറ്റവും ആദ്യം മാളികപ്പുറത്തിന്റെ ഏറ്റവും ഫസ്റ്റ് ആയിട്ട് സ്റ്റേജിലേക്ക് വന്ന് ചേർന്ന രണ്ട് ആർട്ടിസ്റ്റ്, അല്ലെ? ഇപ്പൊ ദേ വീണ്ടും സുമതി വളവിന് വേണ്ടി ഒത്തുചേർന്നിരിക്കുകയാണ്. സോ എന്തുണ്ട്, എങ്ങനെയുണ്ട് എക്സൈറ്റ്മെന്റ്, എങ്ങനെയുണ്ട് വീണ്ടും ഇവർ ഈ സെയിം ടീമുമായിട്ട് വർക്ക് ചെയ്ത സന്തോഷം എങ്ങനെയുണ്ട്?
ഒരുപാട് സന്തോഷമുണ്ട്. മാത്രമല്ല, അർജുൻ ചേട്ടൻ്റെ കൂടെയുള്ള എൻ്റെ സെക്കൻഡ് മൂവിയാണ്. പക്ഷെ ഫസ്റ്റ് മൂവിയിൽ അർജുൻ ചേട്ടൻ്റെ കൂടെ അധികം കോമ്പിനേഷനൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം ഞാൻ ചെറുപ്പകാലമായിരുന്നു ചെയ്തത്. അപ്പോൾ അതിൻ്റെ സന്തോഷമുണ്ട്. ബാലുചേട്ടൻ്റെ കൂടെയുള്ള ഫസ്റ്റ് മൂവിയാണ്. അതുപോലെ ഇവരുടെ എല്ലാവരുടെയും കൂടെയുള്ള എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. കൂടുതൽ കൂടെ അഭിനയിക്കാൻ പറ്റി. അതുപോലെ മാളികപ്പുറം ടീമിൻ്റെ സെക്കൻഡ് മൂവി ആയതുകൊണ്ട് അതിലെ ഹോൾ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക എല്ലാവരും ആ ഒരു മൂവിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും സിനിമ പോയി കാണാം, സിനിമ വിജയിപ്പിക്കുക. Thank you.
ഉറപ്പായിട്ട് വിജയിപ്പിക്കുമെന്ന്. നമ്മുടെ മാളികപ്പുറത്തിലൊരു കണ്ണാടിയൊക്കെ വെച്ചോ, അതുപോലത്തെ ഒരു പച്ച കണ്ണാടിയൊക്കെ വെച്ചിട്ട് ഒന്ന് കണ്ടു വെക്കുന്നോ?
ഇരിക്കണോ?
ആ, വെച്ചോ. യെസ്, പച്ച കണ്ണാടിയൊക്കെ വെച്ച് വീണ്ടും he's active guys. Alright. And Deepika കുട്ടി, എന്താണ് പറയാനുള്ളത്? 12th birthday അല്ലേ? 12th ഇയറിന്റെ ഒരു ഗിഫ്റ്റ് കിട്ടിയിരിക്കുകയാണ്, അല്ലേ? യെസ്, പറഞ്ഞോളൂ.
എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. മാളികപ്പുറം കഴിഞ്ഞിട്ട് സുമതി വളവിന്റെ ഭാഗമായിട്ട് വന്ന് നിൽക്കുമ്പോൾ ഭയങ്കര പ്രൗഡ് മൊമെന്റ് ആണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും. മാളികപ്പുറം ടീം എല്ലാവരും ഒന്നിച്ച് പിന്നെയും വന്ന് നമ്മളെല്ലാം ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്ത ഒരു സിനിമയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും ഇഷ്ടമാവും. ഒരു ഹൊറർ കോമഡിയാണ്, ഫാമിലിക്ക് പറ്റിയ സിനിമയാണ്. എല്ലാ എലമെന്റ്സും ഉണ്ട്. ഹൊറർ, കോമഡി, ഫാമിലി, ഭയങ്കര ഒരു ഓസം മൂവിയാണ്. ഓഗസ്റ്റ് 1-ന് റിലീസാണ്. അപ്പൊ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇവിടെ എല്ലാവരും ഒത്തിരി സീനിയേഴ്സ്, ഭയങ്കര ഒരു വൈഡ് കാസ്റ്റ് മെമ്പേഴ്സ് ഉള്ളതാണ്. എല്ലാവരെയും നിങ്ങൾക്ക് ഇഷ്ടമാകുന്നതായിരിക്കും.
Thank you so much. അപ്പൊ നമുക്ക് എന്തായാലും ഈ രണ്ട് കുഞ്ഞു മക്കൾക്ക് വേണ്ടി കൈയടിക്കാണ്ട് നമുക്ക് അടുത്തൊരു മൊമെന്റിലേക്ക് പോകാൻ പറ്റില്ല. ഒന്ന് നന്നായിട്ട് കൈയടിക്കാമോ? നമ്മുടെ മലയാളം സിനിമയുടെ ഒരു വാഗ്ദാനം എന്നൊക്കെ പറയാവുന്ന രണ്ട് അടിപൊളി പിള്ളേരാണ്. അപ്പൊ എന്തായാലും ഇവരെ രണ്ടുപേരും ഇവിടെ നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് നമ്മളെ എന്താണ് കേട്ടില്ല? അയ്യോ sorry, I am the sorry. Yes, നമ്മുടെ നാഷണൽ അവാർഡ് വിന്നർ ആണ്, അതുകൂടെ എടുത്ത് പറയേണ്ടതാണ്. അപ്പൊ അത് തന്നെയാണ് എല്ലാം കൂടെ കമ്പൈൻ ചെയ്താണ് പറയുന്നത്, നമ്മുടെ മലയാളം സിനിമയുടെ ഒരു വാഗ്ദാനമാണ് എന്നുള്ള കാര്യം. അപ്പൊ ഇനി നമുക്കിനി അധികം നിമിഷം വൈകിക്കാതെ ട്രെയിലർ ലോഞ്ചിലേക്ക് പോവാ അല്ലെ? അപ്പൊ മലയാളം സിനിമയ്ക്ക് പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലേക്ക് വരുന്ന കുറച്ച് ബിഗ് ബിഗ് നെയിംസ് ഉണ്ട്. അതിലൊരാൾ അദ്ദേഹം തന്ന നമുക്ക് സമ്മാനിച്ച സിനിമകൾ കൂടാതെ അദ്ദേഹത്തിന്റെ വളരെ സരസമായിട്ടുള്ള സംസാരത്തിലൂടെ അദ്ദേഹം നമുക്ക് എല്ലാവർക്കും വളരെ ഡിയറസ്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. കൊച്ചിക്കാരുടെ മുത്ത്, കൊച്ചിക്കാരുടെ രോമാഞ്ചം, ഫോർട്ട് Kochi യുടെ സ്വന്തം അർജുൻ അശോകൻ. ഫോർട്ട് Kochi എന്ന് പറയാൻ കാരണം ഞങ്ങളുടെ കൂടെ പണ്ട് ഞങ്ങളുടെ ഇവിടുത്തെ ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ നമ്മുടെ ഹെയ്ൻസ് എന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരു ദിവസം അർജുന്റെ കൂടെ വണ്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നു.
ആ,
തിരിച്ചു വന്നിറങ്ങിയിട്ട് ഞാൻ എന്റെ ജന്മത്ത് ഒരു അത്യാവശ്യം ഉണ്ടെങ്കിൽ പോലും അർജുനോട് വണ്ടിയിൽ കയറില്ല, ഈ ഫോർട്ട് Kochi പിള്ളേരുടെ അതേ വൈബാണ് എന്നൊന്ന് പറയുന്നുണ്ടായിരുന്നു.
അതെന്ത് പരിപാടി വെച്ചാൽ എങ്ങനെ പറഞ്ഞ ഫോട്ടോ പിള്ളേര്, സോറി, തൊണ്ട പോയി കിടക്കണ, മാപ്പാക്കണം. ഫോട്ടോ പിള്ളേര് പൊളിയാണ്. വെറുതെ അതാ വെറുതെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോ കേട്ട് വിശ്വസിക്കുമായിരുന്നു.
My bad.
Yeah, for sure. അപ്പോ ഹലോ, വളരെയധികം സന്തോഷം. ഏയ് നമസ്കാരം. ഓഗസ്റ്റ് 1-ാം തീയതി sumathi vlavu ഇറങ്ങാണ്. എല്ലാവരും പോയി പടം തിയേറ്ററിൽ തന്നെ കാണാൻ മാക്സിമം ശ്രമിക്കണം. എല്ലാവർക്കും തിരക്കുണ്ടെന്നൊക്കെ അറിയാം, പക്ഷെ എന്നാലും പടം തിയേറ്ററിൽ കാണുന്നതിന്റെ സുഖം നിങ്ങൾ മൊബൈലിലോ ടിവിയിലോ എന്നുവെച്ചാൽ ഫസ്റ്റ് ടൈം വാച്ച് ചെയ്യുമ്പോൾ അത് കിട്ടില്ല എന്നാണ് ഞങ്ങളുടെയൊക്കെ ഒരു വിശ്വാസം. കാരണം അതൊരു ആഗ്രഹമാണ് എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക എന്നുള്ളത്. അപ്പൊ മാക്സിമം എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഹലോ, ഹായ് അച്ചോ, ഹലോ, ഹായ്. അപ്പോ ഫസ്റ്റ് ഓഫ് ഓൾ നന്ദി പറയണം. കാരണം sumathi vlavu 2019-ല് കേട്ട കഥയാണ്. അത് ആ സമയത്ത് കേട്ടതിനെക്കാട്ട് കുറെ മാറ്റമുണ്ട് ഇപ്പോ. ഞാൻ ഈ കഥ കേൾക്കുന്നത് എൻ്റെ ഒരു സ്ഥാപനത്തിന് മുമ്പിൽ നിന്നാണ്. അപ്പൊ ആ സമയത്ത് ഞാനും അഭിലാഷേട്ടൻ വിളിച്ചിട്ട് ഇവിടെ ഒരു കഥ പറയണ്ടെന്ന് പറഞ്ഞപ്പോ ആദ്യം കേട്ടപ്പോ ഇഷ്ടപ്പെട്ടു. പക്ഷെ ആ സമയത്ത് ഞങ്ങൾ പടം ചെയ്യുമ്പോ അത്ര എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു പ്രൊഡ്യൂസറിനെ കിട്ടിയില്ല. പക്ഷേ ഈ 2025-ല് അതിനെക്കാട്ടും വലിയ രീതിയിൽ ആ പടത്തിന് വേണ്ട രീതിയിൽ തന്നെ പണം മുടക്കി വന്ന മുരളിച്ചേട്ടനോട് വലിയ നന്ദി ഞാൻ പറയണം. പിന്നെ
കേട്ടോ, പ്ലീസ്. യെസ്, അഖിൽ ചേട്ടാ എങ്ങനെയുണ്ട്?
ഒരു അടുത്തൊരു പരിപാടിക്ക് പോകണം, അതുകൊണ്ടായിരിക്കും എന്നെ ആദ്യം വിളിച്ചത്. എന്തായാലും സന്തോഷം. അഭിലാഷ് 2019-ല് വൈറ്റിലയിൽ ഷോസിൽ ഫ്ലാറ്റിൽ ഞങ്ങൾ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് പറഞ്ഞൊരു കഥയാണ് സുമതി വളവിൻ്റെ ഒരു കഥ. പതിനായിരക്കണക്കിന് തിരക്കഥകൾ എഴുതി Kochi യിലും കേരളത്തിലും അങ്ങോളം ഇങ്ങോളം കാത്തിരിക്കുന്ന, സിനിമയാകാൻ വേണ്ടി സ്വപ്നം കണ്ട് കാത്തിരിക്കുന്ന നിരവധി ചെറുപ്പക്കാരുണ്ട്. ദേ ഇവിടെയും ഞാനൊരു കല്ലെടുത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇട്ടാൽ ഒരു 10 തിരക്കഥകളെങ്കിലും എഴുതി സിനിമയാവാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാരുണ്ട്. നിങ്ങൾക്കൊക്കെ സ്വപ്നം കാണാൻ പറ്റുന്ന, നിങ്ങൾക്കൊക്കെ മാതൃകയാക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് അഭിലാഷ്. അതുകൊണ്ട് തന്നെ അഭിലാഷിൻ്റെ സിനിമാ സ്വപ്നങ്ങൾ എങ്ങനെയാണ് അഭിലാഷ് സാധ്യമാക്കിക്കൊണ്ടിരിക്കുന്നത് എനിക്കും ഒരു അത്ഭുതമാണ്. അതുകൊണ്ട് അഭിലാഷിൻ്റെ ഒരു അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ഈ ട്രെയിലർ എന്നെ സംബന്ധിച്ച് ഒരു വലിയ ഒരു പെരുമഴ പെയ്ത് തോർന്ന ഒരു ഫീലായിരുന്നു ട്രെയിലർ കാണുമ്പോൾ. അതിമനോഹരമായി ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്ത രഞ്ജനോട് പൂർണ്ണമായും നീതി പുലർത്തിയ ഇതിൻ്റെ മ്യൂസിക് മിക്സ്, അല്ല ഇതിൻ്റെ സൗണ്ട് മിക്സ് ചെയ്ത രാധാകൃഷ്ണൻ ചേട്ടൻ്റെ മനോഹരമായ മിക്സിങ്, അത്രയും മനോഹരമായ ഒരു സൗണ്ട് എഫക്ട്സിന്റെ ഇമ്പാക്റ്റിൽ സ്ക്രീനിൽ നിന്നും കണ്ണെടുക്കാൻ പറ്റാതെ കാത്തിരുന്ന ഈ വിഷ്വലിന്റെ ഈ ഒരു ഇമ്പാക്ട് ബിഗ് സ്ക്രീനിൽ തിയേറ്ററുകളിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ sumathi vlavu ഒരു സൂപ്പർ ഹിറ്റായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാളികപ്പുറത്തിന് ശേഷം എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള ജോണർ ചെയ്യുന്ന വിഷ്ണുവിനും വിഷ്ണുവിനൊപ്പം വിഷ്ണുവിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി ഒപ്പം ചേർന്ന പ്രിയപ്പെട്ട മുരളിച്ചേട്ടനും ഈ സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ രേഖപ്പെടുത്തുകയാണ്. അതിഗംഭീരമായൊരു വിജയമായി മാറട്ടെ. മലയാള സിനിമയുടെ പ്രതിസന്ധി കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മലയാള സിനിമയും തിയേറ്റർ വ്യവസായത്തെയും സംരക്ഷിക്കാൻ സുമതി വളവിന്റെ ടീമിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. Thank you.
Thank you so much ചേട്ടാ. ആളാണ്. അദ്ദേഹത്തിന്റെ ന്യൂസ് അവേഴ്സിലുള്ള കംബാക്സ് അത് കേൾക്കാൻ തന്നെ ഒരു പ്രത്യേകമായിട്ടുള്ള ഫാൻ ബേസ് ഉണ്ട്. So let us welcome onto the stage the one and only Rahul Mamkootathil sir. Kindly join with us, please. And also let me invite onto the stage വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗസ്റ്റ് കൂടെ നമുക്കിപ്പം ഈ വേദിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മളുടെ എറണാകുളത്തിന്റെ അഡീഷണൽ ഡിസ്ട്രിക്ട് ജഡ്ജും അതുപോലെ തന്നെ കേരള ജുഡീഷ്യൽ ഓഫീസേഴ്സ് അസോസിയേഷന്റെ സ്റ്റേറ്റ് പ്രസിഡന്റുമായ ശ്രീ മധു അവർകളും ഈ വേദിയിൽ എത്തിയിട്ടുണ്ട്. സർ, ഏറെ ബഹുമാനത്തോടുകൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. And can you kindly express your words, please?
അല്ല, ഇവിടെ നിൽക്കുന്ന ആളുകൾ വിചാരിക്കുക, എല്ലാവർക്കും നമസ്കാരം. ആദ്യം ആളുകൾ വിചാരിക്കുക ഇവനെന്താ ഇവിടെ എന്നായിരിക്കും ആദ്യം ആളുകൾ വിചാരിക്കുക, ഇവനെന്താ ഇവിടെ കാര്യം എന്ന് വിചാരിക്കും. അപ്പോ സത്യത്തിൽ അഭിലാഷ് വളരെ കാലമായിട്ടുള്ള സുഹൃത്താണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ എന്ന നിലയിൽ sumathi vlavu ഇത് മഹാഭൂരിപക്ഷം ഭാഗങ്ങളും ചിത്രീകരിച്ചത് പാലക്കാടാണ്. അപ്പോൾ പാലക്കാട് സെറ്റിൽ ഒന്ന് രണ്ട് തവണ പോയി ഷൂട്ടിംഗ് കാണുന്ന സാഹചര്യം ഉണ്ട്. അപ്പം ദീർഘകാലമായിട്ടുള്ള സുഹൃത്ത് എന്ന നിലയിലുള്ള അടുപ്പത്തിന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. പിന്നെ എല്ലാം വേണ്ടപ്പെട്ട ആളുകളാണ് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. അർജുനും ബാലു അടക്കം എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് വലിയ സന്തോഷമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ നേരത്തെ ചോദിക്കുകയായിരുന്നു, അപ്പോൾ ഇതിൻ്റെ പ്രൊഡ്യൂസർ മുരളിച്ചേട്ടൻ അദ്ദേഹത്തിൻ്റെ ഒരു സ്വന്തം അനുഭവം സിനിമയാക്കിയിട്ടാണ് ആദ്യമായിട്ട് വന്നത്. അപ്പോൾ ഒരുപാട് ഹിറ്റുകൾ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ലിസ്റ്റിൻ ബായിയുടെ ഒരു സ്വന്തം ജീവിതം കൂടെ സിനിമയാക്കാമെങ്കിൽ ബാഹുബലിക്ക് മുകളിൽ ഒരു ബ്രഹ്മാണ്ഡ ഹിറ്റാക്കുവാൻ മലയാള സിനിമയിൽ കഴിയുന്നൊരു സിനിമയായിരിക്കും. അപ്പൊ എന്തായാലും ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് മാസങ്ങളായിട്ട് സിനിമ അത്ര നന്നായിട്ട് വർക്കാകുന്നില്ല. അപ്പൊ sumathi vlavu വരട്ടെ, അടിപൊളിയാകട്ടെ. മലയാള സിനിമയുടെ ഇപ്പോഴുള്ള ഒരു തെറ്റില്ലായ്മയ്ക്ക് ഒരു പരിഹാരമാകും സുമതി വളവിന് കഴിയട്ടെ. അപ്പം ടീം, വിഷ്ണു, അഭിലാഷ്, എല്ലാവർക്കും എല്ലാവിധമായ ആശംസകളും. Thank you.
Thank you so much, thank you so much for your kind words. അപ്പോൾ ആ പ്രാർത്ഥനയോടുകൂടി തന്നെ Madhu sir, we are waiting for your words, please.
എൻ്റെ ചെറുപ്പകാല സുഹൃത്തും എൻ്റെ അയൽവാസിയുമായ മുരളി മുടി നിർമ്മിക്കുന്ന ഒരു സിനിമയാണിത്. അതുകൊണ്ട് തന്നെ മുരളിയുടെ മൂന്നാമത്തെ സിനിമയാണ്. ആദ്യത്തെ രണ്ട് സിനിമയുമായി ഇതേപോലെ ബന്ധപ്പെടാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അത് ഈ മൂന്നാമത്തെ ഈ സിനിമ.